എന്നിട്ട് ഈ NSSന്റെ ഔദ്യോഗിക അഭിപ്രായം സാധാരണ സെക്രട്ടറിയാണ് പറയാറുള്ളത്. ഇത്തവണ സെക്രട്ടറി പറയുന്നതിന് മുമ്പേ NSSന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സംഗീത് കുമാർ പറഞ്ഞ അയ്യപ്പ സംഗമത്തെ അവരനുകൂലിക്കുന്നു.
അല്ല, എനിക്ക് അദ്ദേഹത്തോട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അയ്യപ്പ സംഗമത്തിനെതിരെ അയ്യപ്പന്മാരിലുണ്ടായിരിക്കുന്ന വികാരങ്ങളെ മാനിക്കണം എന്ന് മാത്രമേ എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളൂ.
NSS.
അതെ, അയ്യപ്പ വികാരത്തെ മാനിക്കണം. നിരവധി നിരവധി കരയോഗം പ്രസിഡന്റുമാരുടെ മക്കളും പ്രസിഡന്റുമാരും ഒക്കെ കേസുകളിൽ കുടുങ്ങി ഇന്നും കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ കോടതിയിൽ ഇന്ന് കേസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരുടെയൊക്കെ തൊഴില്, അവരുടെയൊക്കെ ഭാവി അപകടത്തിലാണ്. ഈ കേസുകാരൻ പലർക്കും പാസ്പോർട്ട് എടുക്കാൻ നിവൃത്തിയില്ല, ജോലി കിട്ടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിനോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ.
സർക്കാരിനെ പൂർണ്ണമായ വിശ്വാസമുണ്ടെന്നാണ് ഇന്നലെ സംഗീത് കുമാർ പറഞ്ഞത്. ആചാര.
അതെ, ഞാനത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്കത് മാത്രമേ പറ്റൂ. അവരോട് എതിർക്കാനോ അവരെ വിമർശിക്കാനോ ഞാൻ ആളല്ല. അവരും ഇതിൻ്റെ ഒരു ഭാഗമാകണം. ഈ ഒരു ഭക്തജനങ്ങളോടൊപ്പം നിൽക്കണം. ഭക്തജനങ്ങളുടെ വികാരങ്ങളും ഒക്കെ അവർ മാനിക്കണം. ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിശ്വാസികളുടെ ഒരു ഈ അഭിപ്രായ പ്രകടനത്തോട് അവർ യോജിച്ചു നിൽക്കണം.
Kummanam രാജശേഖരൻ്റെ BJP നേതാവിൻ്റെ വാക്കുകളാണ്. വലിയ നിരാശയാണ് അദ്ദേഹത്തിന്. എന്തുകൊണ്ട്? എന്തൊക്കെയോ ആസൂത്രണം ചെയ്തിരുന്നു, ഒരു സുവർണാവസരം പ്രതീക്ഷിച്ചിരുന്നു, എല്ലാം തകർന്ന് തരിപ്പണമായി. NSSന്റെ പരിപൂർണ പിന്തുണ കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ NSS നിലപാട് വ്യക്തമാക്കി ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണക്കുമെന്ന്, അത് ആചാരങ്ങൾക്ക് എതിരല്ല എന്ന് പറഞ്ഞത് NSSന്റെ ഉപാധ്യക്ഷൻ സംഗീത് കുമാറാണ്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയോട് അദ്ദേഹം അത് പറഞ്ഞു. ഇന്നിതാ കൈരളിയോടും അത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. എന്ന് വച്ചാൽ നിലപാടിൽ മാറ്റമില്ല. ഇന്ന് ഒരു പടി കൂടി കടത്തി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്ന സമയത്ത്, അത്തരമൊരു തീരുമാനം ദേവസ്വം ബോർഡ് എടുക്കുന്ന സമയത്ത് NSSുമായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണക്കുന്നത് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയും NSS general സെക്രട്ടറിയെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം പറയുന്നത് എന്ന്. ഇത് ചെറിയ തിരിച്ചടിയല്ല BJPയെ സംബന്ധിച്ച്. കൈരളിയോട് സംഗീത് കുമാർ NSSന്റെ ഉപാധ്യക്ഷൻ പറഞ്ഞത് എന്താണ് എന്ന് കൂടി കേൾക്കാം.
സംസ്ഥാന സർക്കാർ അതിൻ്റെ ആദ്യത്തെ ആലോചനാ യോഗത്തിൽ തന്നെ ബഹുമാന്യനായ ദേവസ്വം ബോർഡ് മന്ത്രി പറയുകയുണ്ടായി, ഈ സംഗമം നടത്തുന്നത് ശബരിമലയിലെ ആചാരങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ടും വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടും മാത്രമേ ആയിരിക്കുകയുള്ളൂ, അതിനൊന്നും ഒരു ലംഘനവും ഉണ്ടാവില്ല. നായർ സർവീസ് സൊസൈറ്റിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ആയിട്ട് ദേവസ്വം ബോർഡ് മന്ത്രിയുമെല്ലാം സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പങ്കെടുക്കുകയെല്ലാം ചെയ്തു. സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട് ആചാര ലംഘനവും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്.
വലിയ പ്രതീക്ഷയിലായിരുന്നു BJPയും സംഘപരിവാർ സംഘടനകളും. കുറേ കാലമായി ശബരിമലയെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് BJPയുടെയും RSSന്റെയും കേരളത്തിലെ അജണ്ട മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ അജണ്ട കൂടിയാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന, തീർത്ഥാടകർ വരുന്ന സ്ഥലമാണ് ശബരിമല. ആ ശബരിമലയെ കൈപ്പിടിയിൽ ഒതുക്കിയാൽ ദക്ഷിണേന്ത്യയിൽ കാലുറപ്പിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ഇപ്പോഴും BJPക്ക് കാലുറപ്പിക്കാൻ കഴിയുന്നില്ല. കർണാടകയിലാണ് അല്പം മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്, അതും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ദക്ഷിണേന്ത്യ കൈപ്പിടിയിൽ ഒതുക്കിയാൽ മാത്രമേ BJPക്ക് ഇന്ത്യയിൽ സ്ഥായിയായ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മാത്രമാണ് BJPക്ക് സ്വാധീനമുള്ളത്. ദക്ഷിണേന്ത്യയിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശബരിമലയെ ഉപയോഗിക്കണം. ഇതായിരുന്നു BJPയുടെ അജണ്ട. അത് കേരളത്തിലെ അജണ്ടയല്ല, ദേശീയ അജണ്ടയാണ്. അതിനുവേണ്ടി കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആഗോള AYAPPA SANGAMAM സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. അത് സഹിക്കുന്നില്ല. എങ്ങനെ സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കും, സംഗമം സംഘടിപ്പിക്കും, അതിന് എന്ത് അവകാശമാണ് ഇവർക്കുള്ളത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. തിരിച്ച് സംഘപരിവാറിനോട് BJPയോടും ചോദിക്കാലോ, ഇത് പറയാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? ഹിന്ദു സമുദായത്തിന്റെ കുത്തക നിങ്ങളുടെ കയ്യിൽ ആരാണ് തന്നിരിക്കുന്നത്? നിങ്ങൾ വിശ്വാസികളാണ് എന്ന് പറയുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളാണോ നൽകേണ്ടത്? സംസ്ഥാന മന്ത്രിമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ CPMന്റെയും LDFന്റെയും പ്രവർത്തകർ, അവരൊന്നും വിശ്വാസികളല്ല എന്ന് രേഖപ്പെടുത്താൻ ഇവർക്ക് എന്താണ് അവകാശം? ഈ ചോദ്യം തിരിച്ചും ചോദിക്കാമല്ലോ. അതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യവും. കേരളത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കാൻ BJPക്കും സംഘപരിവാറിനും എന്തവകാശം? ആ ചോദ്യമാണ് കൃത്യമായും ചോദിച്ചിരിക്കുന്നത് NSS. നിങ്ങൾക്ക് ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കാൻ എന്താണ് അവകാശം? ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയുന്നു NSS. ആ സുവർണാവസരം, മനസ്സിൽ കൊണ്ടു നടന്ന സുവർണാവസരം നഷ്ടപ്പെട്ടതിൻ്റെ നിരാശ പ്രകടമാണ് കുമ്മനം രാജശേഖരൻ്റെയും BJP നേതാക്കളുടെയും മുഖത്ത്.